അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഇന്നത്തെ വർക്ക് നമ്മളെ സുഹൃത്ത് ഷർഫ് വക്കീലിൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഇവിടെ ഒരു കിണർ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതാകണം ഈ പകുതി സ്ലാബ് ഇട്ടിട്ടുള്ള കിണറാണ് ക്ലീൻ ചെയ്യാനുള്ളത്. ഈ ഡി ഡി കിണർ. ഓക്കെ, ടാങ്കിലേക്ക് വെള്ളം നിറച്ചതിന് ശേഷം കുറച്ച് ബാലൻസുള്ള പുറത്തേക്ക് അടിച്ച് കളയാണ്. ഹുസൈൻ ഭായി ഉണ്ട് നമ്മളെ കൂടെ. പിന്നെ ഇതാരാ ഇരിക്കണോക്കി, നമ്മളെ വഹാബ് സാറിൻ്റെ കൂടെ മണ്ണ് വലിക്കാനായിട്ട് വഹാബ് സാറ് കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ രാകേഷ് ആക്കണു, രാകേഷാണ് ഒന്നുള്ളത്. മുജിയേ ആയിട്ടില്ല, ഇത് ഇത് പിടി, ആ ഇത് പിടി, എനിക്ക് ആകെ പിടിച്ചണ, ഞാൻ രണ്ടാൾ പിടിച്ചണത്. ഇത് ഇത് ഇങ്ങനെ പിടിച്ചാൽ മതി. നമ്മളൊരു സുഹൃത്ത് മുജീബ് അവിടെ വെറുതെ ഇരിക്കണം, അവൻ ഇന്ന് വർക്ക് ലീവാണ്. അപ്പോൾ ഓനവിടെ വെറുതെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോഴേ ഓനെന്നാ ക്യാമറാമാൻ ആക്കി കൊണ്ടോ. ഇന്ന് ഓൻ്റെ കുറച്ച് വോയിസൊക്കെ ഇതിൽ വരും.
ഡ്രസ്സ് മാറ്റി.
ഇന്ന് ക്ലീനിങ്ങിന് നമ്മൾ ഹുസൈൻ ഭായി ഉണ്ടോ കിണറ്റിക്ക് അടിക്ക് ഇറങ്ങണത്. ഹുസൈൻ ഭായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുസൈൻ ഭായിൻ്റെ ഫാമിലി മൊത്തം കിണറ്റ് പണിക്കാരാണ്. അവൻ്റെ കാരണോലും വാപ്പയൊക്കെ കിണറ്റ് പണിക്കാരായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പടുവിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ കൂട്ടത്തിലുണ്ടാവില്ലൊക്കെ. ഇറങ്ങുന്ന സമയത്ത് ഫുള്ള് ക്ലീൻ ചെയ്ത് പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് ചങ്ങായി ഇറങ്ങാൻ പോകുന്നത്. കിണറിൻ്റെ അടിഭാഗം പടുക്കാനുള്ള സമയത്തൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പോലെ. കിണറിൻ്റെ അടിഭാഗമൊക്കെ ഈ ചെങ്കൽ വെച്ച് പടുക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇറങ്ങുന്ന സമയത്ത് പാമ്പിരിമലേ കാല് പിടുത്തം കിട്ടാത്തതുകൊണ്ട് നല്ല സ്ലിപ്പാവുണ്ട്. അതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അരക്കൊരു കൊളത്തിട്ടിട്ടാണ് അവൻ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഓ ലൂസ് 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 എടുക്കടാ. ഇത് കഴിഞ്ഞിട്ടേ ഇത് അയിമന്നുണ്ട്.
യൂട്യൂബിൽ വരും കേട്ടോ, കണ്ടോണ്ടി.
ആ അത് പറയാൻ മറന്നു കേട്ടോ, ഹുസൈൻ ഭായിൻ്റെ പാട്ട് ഇങ്ങനെ കേൾക്കാം കിണറ്റിൻ്റെ ഉള്ളിൽ നിന്ന്.
ആരംഭമുത്ത് റസൂലെ കണ്ടു അറിവിൻ്റെ കണ്ണ് മാറി നോക്കുമ്പോൾ.
വെള്ളം ഇങ്ങനെ നല്ല സാറായിട്ട് വന്നോണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു മോട്ടർ ഇറക്കിയിട്ട് വെള്ളം അടിച്ച് ഒഴിവാക്കിയിട്ട് വേണം ഇനി ആ ചളി കോരാൻ. സിനെ ഒന്ന് മേലെ നോക്കിയാ.
നല്ല കലക്കാൻ മഴയിലിട്ടേ.
എന്നാ അങ്ങോട്ട് ഇരുന്നാ നിങ്ങളെ മൂന്തി ഒന്നല്ല അവിടെ കാണണ്ടേ.
പോവാ പോവാ. ആ ജേഴ്സി നമ്പർ 2 നമ്മളെ വാബ് സാറാട്ടോ. മൂപ്പര് വെക്കേഷൻ ടൈമിലൊക്കെ നമ്മളപ്പോൾ വർക്കിന് വരേണ്ട ആളാണ്. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ വെക്കേഷനല്ല, എല്ലാ വെക്കേഷനിലും വരലുണ്ട്. അതിന് ഇന്ന പണിയെന്നല്ല, പടുവിനാണെങ്കിൽ പടുവിന് എന്ത് പണിയും ചെയ്യും. ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. ഓക്സിജൻ ക്ലിയർ അവിടെ പാട്ടൊക്കെയാണ്.
നിങ്ങളെല്ലാവരും ഉണ്ടാവും കേട്ടോ, ഫുൾ ടീം.
അല്ല, സ്കൂൾ പൂട്ടിയിട്ട് നിങ്ങൾക്ക് കളിയൊന്നുമില്ല?
കളിയുണ്ട്, പോസ്റ്റ്.
പോസ്റ്റ് കുത്ത്. അപ്പോൾ അത് പോസ്റ്റ് ഇല്ലാത്ത ഗ്രൗണ്ടാണത്.
അതല്ല,
യെസ്.
നിങ്ങളൊക്കെ യൂട്യൂബിൽ കാണണോ? ഇതുണ്ടോ? ഇവരൊക്കെ കളിച്ചാൻ വേണ്ടി വന്നതാണ്. നമ്മളെ പണി ഉണ്ടപ്പോൾ ഇങ്ങോട്ട് പാഞ്ഞു വന്നതാണ്. കുട്ടികൾ നമ്മളെ ചാനലിൻ്റെ പേര് മുജി ഒന്ന് കാണിച്ചു കൊടുത്താ. ആ പോവാ പോവാ പോവാ. ഇവിടെ പണി നടക്കണം. ഹുസൈനെ, കുട്ടികളൊക്കെ പാടെ കൂടിക്കണു ഇവിടെ. ലൂസ് ലൂസ് ലൂസ്.
നിങ്ങൾ വിചാരിച്ചല്ല ഈ ചാനൽ എത്ര ആൾക്കാരുണ്ടോ ഞങ്ങൾക്ക്.
വാ.
എന്താ നിങ്ങള്?
ഇത് നിങ്ങളൊന്ന് കാണിച്ചാൽ.
ഇതാ ഇതാ കാക്ക, ഇതൊക്കെ മറ്റേ വലിക്കുന്ന ആൾക്കാരൊക്കെ ഇതാ
ഇത് പ്ലെയർ ഷാമിലി,
ഈ ഷോർട്സിലിതാ.
അപ്പൊ ഞാനില്ല.
എന്നാ
ഇത് റിയാനു.
ആരൊക്കെ ഇല്ലാത്ത എല്ലാരും എടുത്തോളി, എല്ലാരും എടുത്തോളി.
കണ്ടോ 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 കണ്ടോ. അപ്പോൾ എല്ലാവരും നല്ല കാണാം. ഓക്കെ, ഇവർക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വേണമെങ്കിൽ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വീഡിയോ റെക്കോർഡപ്പോ
ആ തന്നെയാണ്. അപ്പൊ എല്ലാരും എടുത്തില്ലേ?
എല്ലാവരും എഴുതണം.
എല്ലാരും പൈസ കണ്ടോട്ടെ. ഒന്ന് ചിരിച്ചെങ്ങനെ മരങ്ങൾ എന്താ നോക്ക മരിച്ചു കൊടുത്തൊക്കെ എന്താ?
മറ്റോ ഓൻ വേണ്ട തന്നെയാണോ തിരിഞ്ഞു പോകണുണ്ടല്ലേ തൊപ്പിട്ടോ.
എന്ത്
ഓനെ തന്നെ എടുക്കണം. എടാ
പോലെ പോലെ
ഓ പരിന്ന് ചീത്തരുന്ന് തന്നെയാണ് നിൽക്കണത്. കിണറ്റ് പണി കാണാൻ കാണേണ്ടത് തന്നെയാണ് അവനോട്.
ലൂസേ.
ലൂസ് അടിക്കടാ. മാറിക്ക് മാറിക്ക് മാറി.
മൂട് മാറ്റി, മൂട് മാറ്റി. പോവാ. ഇവിടെ നല്ല വര വരുന്നുണ്ടല്ലോ സേന. ഈ സൈഡിൽ നിന്ന്
അതാ മണ്ണിന്റെ അത് ശരിയാണ്.
മണ്ണിൻ്റെ ഉള്ളിത്തോ.
നിങ്ങളെ യൂട്യൂബ് ചാനൽ വർക്കട്ടുണ്ട്, പന്ത് സ്പോൺസർ ചെയ്തു.
എന്ത് എന്ത് സ്പോൺസർ ചെയ്യാനൊക്കെ? പന്തോ?
ആ, അത് നമുക്ക് ആലോചിക്കാം.
അത് നമുക്ക് ആലോചിക്കാം.
എന്ത്?
ഇവർക്കൊരു പന്ത് സ്പോൺസറാണല്ലോ.
അതൊക്കെ
അപ്പം നിങ്ങൾക്ക് തുറന്ന് ചോദിച്ചാല്
ഓലിവിടെ പന്തളിച്ചണോലാണ്.
എന്താ പന്തില്ല?
ഇല്ല.
വെറുതെ നിങ്ങൾ ഇങ്ങനെ ഇവിടെ കടന്ന് ചിറ്റി തരുന്നില്ല. ആദ്യം പോസ്റ്റ് ഇല്ലായിരുന്നു. ഈ പോസ്റ്റും വേണ്ടി വരും. പോസ്റ്റ് ഞങ്ങൾ കുത്തി തരണോ? പോസ്റ്റ് ഞങ്ങൾ കുത്തി തരണോ?
പോസ്റ്റ് ഞങ്ങൾ കുത്തിയോളാം.
നിങ്ങൾ കുത്തുവോ? ഏത് നമ്പറാ വന്നാ വേണ്ടി? എത്ര നമ്പറാ? മൂന്നോ നാലോ അഞ്ചോ
അഞ്ച്, ആറ്,
ആറോ? ആറില്ല,
അഞ്ച്, അഞ്ച്, അഞ്ച്.
അഞ്ച്. സൈസ് 5. ഞാനത് കൊണ്ടുപോയി വെക്കട്ടെ.
ലൈല മജ്നൂൻ നാട്ടിലല്ലേ.
ഏതാ പാട്ട്?
നിങ്ങളൊരു കാര്യം ചെയ്യാം. ഇത് നമ്മള് വക്കീൽ സാറ് വരെയാണ്. നാളെ രാവിലെ നിങ്ങൾ ഇവിടെ നിന്നാണ്ട് ബെല്ലടിച്ച സർഫ് സാറേ, നിങ്ങൾ ആ പറഞ്ഞ പന്ത് എവിടെ ചോദിച്ചാ? ആ യൂട്യൂബിന്റെ കാക്കാർ പറഞ്ഞു പന്ത്, ആ പന്ത് എവിടെ ചോദിച്ചാണ് ഇവിടെ ഒന്ന് ബെല്ലടിച്ചാണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഉണ്ടാവും പന്ത്. ഓക്കെ ശരിയല്ലേ?
ഏയ് അയ്വാ,
നാളെ രാവിലെ നിങ്ങൾ ആരാ നേരത്തെ നീച്ചണോ? നേരത്തെ നീച്ചല്ലോ ഒന്നുകൊണ്ട്. അപ്പൊ ഓക്കെ, ഹാപ്പി അല്ലേ?
ആ.
അപ്പൊ എല്ലാവരും ഇങ്ങനെ ആയിരിക്കും.
നിങ്ങളെ ഗ്രൗണ്ട് ഇതാണ്. അപ്പോൾ ഒരു പോസ്റ്റ് എവിടെ? ആ ആ
അത് ഇന്നലെ ഇവിടെ ഫുള്ള് വരട്ടിയാണ്ട് ഇതാക്കി.
ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ഗ്രൗണ്ട്.
ആ ആ ഇനി മണ്ണ് വരുമ്പോഴത്തേ
എടാ, അതൊക്കെ അവിടെ ഒഴിച്ചാൽ മതി. ഇതൊക്കെ വെള്ളമല്ലേ ഉള്ളൂ.
ഇതിന്റെ അടിയൊക്കെ
അതെ, ബെൽറ്റോളോ.
ഇത് എത്തിനാണ്? ഇത് മോട്ടറിന് എന്തെങ്കിലും
ഹായ് സലാം.
നിങ്ങളെ പന്ത് ചരിക്കാൻ തുടങ്ങിയ?
അതാ ഇവിടെ ഇറങ്ങി, നിങ്ങളിപ്പോ ഇറങ്ങി നീക്കുക.
അല്ല, ഞാൻ എക്സസൈസ് ഉണ്ട് കുറച്ച്.
അത് ശരി, അത് ശരി.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എനിക്ക് വന്നതാ.
ആ, അവരവിടെ പണി തുടങ്ങിക്കണോ?
ഞങ്ങൾ പോവാ. നാളെ വരില്ല.
നാളുണ്ടാവും, നാളുണ്ടാവും.
ആള് കമ്മിയായപ്പോഴേ നമ്മളെ വക്കീലിനെയും മണ്ണ് വലിച്ചാനാക്കിട്ടോ വഹാബ് സാറപ്പേ. രണ്ട് സാറന്മാരാണ് ഇപ്പോൾ മണ്ണ് വലിച്ചിട്ടുണ്ട്. നല്ല കഥ. ആ സൗത്ത് കുടുംബട്ടോ. ആ ഡ്രൈവറും ഒക്കെ ഉണ്ട് ഇപ്പോ. നല്ല കോപ്പളായി പോയി ഞാൻ ഇതെടുത്തിട്ടോ. കേറ് കേറ് കേറ്, കേറിക്കോ. ആക്കണോ, കേറാക്കണോ.
എന്തേ?
ഇടിഞ്ഞു.
ഷോക്കുണ്ടോ?
ഇത് ഊരിയാ മതി. ഇവിടെ ഊരിക്കാണേ, ഇവിടെ ഊരിക്കാണേ. എന്നാ നീ കേറിക്കോ, നീ കേറിക്കോ, നീ കേറിക്കോ, നീ കേറിക്കോ.
ഊരി ഊരി.
ഊരിക്കണോ? എന്നാ ഞാൻ ആക്കുമ്പോൾ ചെയ്താൽ മതി.
ഫ്രീ ആയിട്ട് മതി, ഫ്രീ ആയിട്ട് മതി.
സെമ്പായിക്ക് ചെറുതായിട്ടൊന്ന് ഷോക്കേറ്റ് കൊണ്ടോ. അങ്ങനെ ആ ഇങ്ങോട്ട്.
സേന ഒന്ന് മോൾക്കൊന്ന് നോക്കിക്കോ.
ഇവിടെ എത്തൂലേ? നമ്മൾ ഹുസൈൻ ഭായി ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. തല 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 തല.
ആരാ?
ഹുസൈൻ ഭായ്.
മോൻ കാട്ടി കൊടുക്കൂ.
ഈ ഇറങ്ങിയിട്ട് ഊരടാ.
എന്തോ മോശം. ഈ ആശാനാണോ ആ ആശാൻ?
ആകെ വയറുകൊണ്ടൊരു തല. ഈ വയറൊന്നും നമുക്ക് വേണ്ടട്ടോ. ഇനി ഈ വയറൊന്നും വേണ്ട.
നമ്മളെ മോട്ടറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ അൽബാഗ ഓട്ടവണ്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പൈപ്പും മോട്ടറും ഒക്കെ എല്ലാം കൂടി ആ വണ്ടിയിലാണ് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഈ മോട്ടർ കേട്ടോ. ഈ മോട്ടറിൽ ഹുസൈൻ ബൈക്ക് ഷോക്ക് ആയിട്ടുള്ളത് കേട്ടോ. അത് തൂക്കി കെട്ടണ മോട്ടറാണ്. അതാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അരമണിക്കൂറായപ്പോഴത്തേനും കിണറ്റിൽ നോക്കി, കിണറ്റിലെ വെള്ളമായി. കിണറിൻ്റെ അടിഭാഗം മൊത്തം നോക്കി നല്ല ഉറപ്പുള്ള ഏരിയ കേട്ടോ. പക്ഷേ ചുമര് തീരെ ഉറപ്പില്ലാത്തതുകൊണ്ട് ഇടിഞ്ഞ് അടി പോകുന്നതാണ് അതൊക്കെ. മുകൾ വട്ടം നോക്കി പകുതി സ്ലാബിട്ട ഭാഗമാണ് കാണുന്നത്. പക്ഷെ ഇതിൽ ഓക്സിജൻ്റെ കുറവൊന്നുമില്ല കേട്ടോ. ഓക്സിജനൊന്നും വേണ്ടിയിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. സൈഡ് മൊത്തം ഇടിഞ്ഞ അടിയാണ്, ഉറപ്പില്ലാത്ത മണ്ണാണ് അടിഭാഗം. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഓട് കെട്ടി പൊക്കാനുള്ളതുണ്ടോ. അടിഭാഗം നല്ല ഉറപ്പുള്ളതുകൊണ്ട് ഇത് നോക്കി അടിഭാഗം നല്ല ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ നിന്ന് കെട്ടി പൊക്കാൻ നല്ല സുഖമാണ്. കുറച്ച് മണ്ണ് ഇടിച്ചെടുക്കണമെന്നുള്ളൂ. അത് നമുക്ക് കെട്ടാൻ പറ്റും.
കുറച്ച്
മോനെ എനിക്കെന്താ പണി?
പച്ചവെള്ളം പച്ചവെള്ളം.
ഇവിടെ ഗെയിം കളിച്ചാ ആ ഫോൺ എടുത്തോണ്ട് വേറെ പച്ചവെള്ളം കൊണ്ടേ പോറ.
അടാ ഗെയിം നിർത്തിയാണ് ഇവിടെ വാടാ. അടാ
അല്ല
പറഞ്ഞോണ്ടോ മുജേ, ഇത് ആക്ക് പിന്നെ
എനിക്ക് പൊറോട്ട.
കറിയുണ്ടോ മുജേ?
പുല്ലാണ്ട് പോ, നല്ല പോ, നല്ല പോളാ.
ആ ഇവിടെ
കറി പറഞ്ഞോണ്ട് എന്ത് മനുഷ്യൻ ഗെയിം കളിച്ചാ നേരം മണ്ടല്ലോ.
ആകെ എന്നെ ഗെയിം കളിച്ചാൽ മാത്രമേ പറ്റുള്ളൂ.
എന്താ വണ്ടി?
അത് ശരി. അവിടെ അപ്പൊ തന്നെ ഗെയിം നോക്ക് പോയി.
വെള്ളം വണ്ടി.
മീൻകറി ആണോ?
ആ അതൊക്കെ മീൻ കറിയല്ലേ, ചിക്കൻ കറിയാണ് അതൊക്കെ.
അളക്കി അളക്കി.
മീൻകറി നിങ്ങൾക്ക്?
ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ്.
വാ.
അല്ലേ?
ഇങ്ങനെ ഇത് കൂടിക്കാഴ്ച ഉള്ളതുകൊണ്ട്.
അപ്പോൾ നമ്മളെ ഈ കിണർ ക്ലീനിങ്ങേ കഴിഞ്ഞു. നമുക്ക് വെറൈറ്റി വെറൈറ്റി വീഡിയോസാണ് ഇനി വരാനുള്ളത് കേട്ടോ. ആരൊന്നും മിസ്സാക്കണ്ട, എല്ലാം കണ്ടോണ്ടി. അപ്പോൾ ഇതിവിടെ കഴിഞ്ഞു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.